ഇറാന്റെ അതിശക്തമായിരിക്കുന്ന ഷാഹിദ് ഡ്രോൺ വികസിപ്പിച്ച് റഷ്യക്ക് നൽകാൻ വേണ്ടി ചൈന തീരുമാനിച്ച വിവരം പുറത്തു വന്നു. ഷാഹിദ് ഡ്രോണിനെ കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതിന്റെ ഇടയിൽ നടന്നതാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അതിശക്തമായിരിക്കുന്ന അക്രമം നടത്താൻ പാകത്തിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തത്. അത് ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനിവാര്യമായിരിക്കുന്ന ഒരു സഹായമായിട്ടാണ് പല ഘട്ടങ്ങളിലും ഇറാന്റെ ഡ്രോണുകളും ഇറാന്റെ ആയുധങ്ങളും നൽകിയിരിക്കുന്നത്. എന്നാൽ അത് കുറച്ചുകൂടി വികസിപ്പിച്ചുകൊണ്ട് ഈ റഷ്യയെ സഹായിക്കാൻ വേണ്ടി ചൈന തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലോകത്തെ ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ കാര്യം അവർ പറയുന്നത്, യൂറോപ്യൻ യൂണിയൻ ഉക്രൈനെ ആയുധപരമായി തന്നെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് മാത്രമല്ല, റഷ്യയുടെ അകത്ത് കയറി അക്രമം നടത്തുകയോ യുദ്ധം ചെയ്യുകയോ ആണെങ്കിൽ പോലും ഉക്രൈന് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും പിന്തുണ നൽകും എന്നുള്ളൊരു വാർത്ത കൂടി ഇതിന്റെ ഇടയിൽ പുറത്തു വന്നതോടനുബന്ധിച്ചാണ് ഉക്രൈനുള്ള യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടാനോ വേണ്ടി പാടില്ല. റഷ്യ അവിടെ പരാജയപ്പെടുന്ന സമയത്ത് അവിടെ അമേരിക്കയാണ് വിജയിക്കുക, അമേരിക്കയുടെ താല്പര്യങ്ങളാണ് വിജയിക്കുക. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിൽ അവർക്കുള്ള ആധിപത്യം വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാനും സാധിക്കും എന്നതിനാൽ അതിനെ തടയുക എന്നുള്ളത് റഷ്യയുടെ മാത്രം കാര്യമല്ല, ചൈനയുടെയും ഇറാന്റെയും കൂടി ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ പല ഘട്ടങ്ങളിലും ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ആരോപണം ഉന്നയിച്ചത് ഇറാനെതിരെയായിരുന്നു. തങ്ങളെ റഷ്യൻ സൈനികർ നേരിടുന്നെങ്കിൽ പോലും അവരുപയോഗിക്കുന്ന ആയുധങ്ങളിൽ നല്ലൊരു ശതമാനം ഇറാന്റെ നിർമ്മിത ആയുധങ്ങളാണ്. അതുകൊണ്ട് ഇറാനെ നിയന്ത്രിക്കണമെന്ന് ആ ഘട്ടത്തിൽ തന്നെ ഉക്രൈന്റെ പ്രസിഡന്റ് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കയും ഇറാനും തമ്മിൽ നല്ല ബന്ധമല്ലാത്തതിനാൽ ഒരിക്കലും ഒരു ഘട്ടത്തിൽ പോലും ഇറാനോട് ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇറാനെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പറഞ്ഞിട്ടുമില്ല. വലിയൊരു സംഘർഷാവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോ സ്ഥിതി കാര്യങ്ങൾക്കൊക്കെ മാറി. യൂറോപ്യൻ യൂണിയൻ അംഗത്വം ഇതുവരെ നൽകില്ലായിരുന്നു. അംഗത്വം നൽകിയെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം, സൈനിക സഹായം പ്രഖ്യാപിച്ചു. അവിടെ ഉക്രൈന് വിജയമുണ്ടാവുകയും റഷ്യ പരാജയപ്പെടുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് അമേരിക്കക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാര്യം, രണ്ട് യുദ്ധങ്ങൾ ഇപ്പൊ ലോകത്ത് നടക്കുന്നുണ്ട്. ഒന്ന് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, രണ്ടാമത്തത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം. ഒന്ന് 2.5 വർഷം കഴിഞ്ഞു, മറ്റത് 10 മാസം 9 മാസം കഴിഞ്ഞ് 10-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഭാഗത്തുമുള്ള യുദ്ധവുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഈ രണ്ട് രാജ്യത്തിന്റെയും ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ഒരേ വിഭാഗം തന്നെയാണ്. വിജയിക്കാൻ താല്പര്യമുള്ളതും അത് മറ്റൊരു വിഭാഗമാണ്. രണ്ട് രാജ്യങ്ങളിലും അല്ലെങ്കിൽ രണ്ട് യുദ്ധങ്ങളിലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യക്കും പാലസ്തീനും എതിരാണ്.
പാലസ്തീനും റഷ്യക്കും അനുകൂലമായ രീതിയിലാണ് ഇറാന്റെയും ചൈനയും ഒക്കെ നിലപാട്. അപ്പൊ ലോകോത്തര നിലവാരത്തിലേക്ക് ഇതിനെ വിലയിരുത്തി നോക്കുന്ന സമയത്ത് രണ്ട് ലോകശക്തികൾ തമ്മിലാണ് യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടുന്നത്. രണ്ട് പ്രദേശത്തു നിന്നാണ്, രണ്ട് ഭാഗത്തു നിന്നാണ് എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, റഷ്യ വിജയിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ചൈനയുടെ കൂടി അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ വീണ്ടും എന്ത് ചെയ്യുന്നു? പുനഃക്രമീകരണം നടത്തിക്കൊണ്ട് ഈ റഷ്യക്ക് നൽകുന്നു. വിൽപ്പന നടത്തുകയോ അല്ലെങ്കിൽ സഹായം നൽകുകയോ ആ കാര്യത്തെക്കുറിച്ച് വിവരങ്ങളൊന്നും വന്നിട്ടില്ല. അതിപ്പോ ഇതിന്റെ ഇടയിൽ തന്നെ പറഞ്ഞിരുന്നു ഇറാന് വിൽപ്പനയാണ് നടത്തിയത് എന്നുള്ളത്. അത് ഇറാന് സ്ഥിരീകരിച്ചിട്ടില്ല, അതോടൊപ്പം തന്നെ റഷ്യ സ്ഥിരീകരിച്ചിട്ടില്ല. യുദ്ധമുഖത്ത് തങ്ങൾ ഇറാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇറാൻ എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും റഷ്യ അത് നൽകും എന്ന് വ്ളാഡിമിർ പുടിൻ ഇതിന്റെ ഇടയിൽ പറഞ്ഞ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പൊ നിലവിലെ സാഹചര്യം നമ്മൾ നോക്കുന്ന സമയത്ത് റഷ്യ അവിടെ വിജയിക്കാനുള്ള സാധ്യത കുറവാക്കുക എന്നുള്ളത് അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനവർ പറയുന്നത് ഉക്രൈന് ശേഷം വ്യത്യസ്തമായിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് റഷ്യയുടെ സൈനികർ കയറില്ല എന്ന് പറയാനൊന്നും പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടുന്ന് തന്നെ അവരെ ഇല്ലാതാക്കണം. അങ്ങനെ 2.5 വർഷമായി ആ യുദ്ധം തുടരുന്നു. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ ഏക ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ മാത്രമാണ്. അമേരിക്കയിൽ അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയുമായിട്ട് വലിയ രീതിയിൽ ഉടക്കിലാണ്, വലിയ രീതിയിലെ പ്രശ്നത്തിലാണ്, വലിയ രീതിയിലെ വിഷയത്തിലാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് ലീഗ് രണ്ട് കാര്യങ്ങളാണ് രണ്ട് കാലഘട്ടത്തിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. രണ്ടും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്ന്, ഇറാഖ് കുവൈറ്റ് യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇറാഖിനെ ഇല്ലാതാക്കാൻ അല്ലെ ഇറാഖിനെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് സദ്ദാം ഹുസൈന്റെ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അറബ് ലീഗ് ഏകോപനത്തോടു കൂടി അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾ ഇറാഖിനെ ആക്രമിക്കരുത്, കുവൈറ്റുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ കുവൈത്തുമായിട്ടുള്ള വിഷയം നമ്മൾക്കത് പരിഹരിക്കാവുന്നതാണ്, അവർക്ക് നഷ്ടം കൊടുക്കുന്ന രീതിയിലൊക്കെ അറബ് ലീഗ് അതിൽ ഇടപെടും, അവിടെ നിങ്ങൾ ആധിപത്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് മെസോപ്പൊട്ടോമിയൻ സാമ്രാജ്യം നിലനിന്ന അല്ലെങ്കിൽ ആ സംസ്കാരം നിലനിന്ന ദേശമാണ്. അത് അറേബ്യൻ സംസ്കാരമാണ്, ഇസ്ലാമിക സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്. അതിന്റെ മേലെ അമേരിക്ക വെടിവെപ്പ് നടത്തുന്ന സമയത്ത് ഞങ്ങളെ വിശ്വാസത്തെ അത് ബാധിക്കും എന്നതിനാൽ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കയോട് അറബ് ലീഗും അതോടനുബന്ധിച്ച് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. പക്ഷെ അമേരിക്ക അത് ചെവി കൊണ്ടിട്ടില്ല. അന്ന് ജൂനിയർ ജോർജ് ബുഷായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ജൂനിയർ ബുഷ് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെ ഇങ്ങനെ തന്നെയാണ്, അനിവാര്യമായിരിക്കുന്ന ഒരു യുദ്ധമുഖത്താണുള്ളത്, തീർച്ചയായിട്ടും സദ്ദാം ഹുസൈൻ അവിടെ പരാജയപ്പെടേണ്ടതാണ്, പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും എന്നാണ് യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിലൊക്കെ ജോർജ് ബുഷ് പറഞ്ഞത്. അത് വലിയ രീതിയിലുള്ള ആഘാതമായിരുന്നു അമേരിക്കക്കുണ്ട്, അറബ് ലോകത്തിനും ഉണ്ടായത്.
ഇതിനോടനുബന്ധിച്ച് വയനാട്ടിലെ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഒന്നുകൂടി അത് ഓർമ്മിപ്പിക്കുകയാണ്. വൈത്തിരി ഭാഗത്ത് റിസോർട്ട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന സംവിധാനവും പരിപാടികളുമാണ്. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ അത് ആരംഭിച്ചിരിക്കുന്നത്. അതിലേക്ക് പാർട്ണർമാരെ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ സാമ്പത്തികപരമായ രീതിയിൽ ഏതെങ്കിലും ബിസിനസ് രംഗത്തേക്ക് പണം ഇറക്കണമെന്ന് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെ ലാഭം കിട്ടും, എങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെയാണ് ഇതിന്റെ ഗുണം, നമ്മൾ നൽകുന്ന സാമ്പത്തികത്തിന് വലിയ ഈടുകൾ ഉണ്ടാവുമോ, അതല്ലെങ്കിൽ അതിന് സേഫ്റ്റിയാണോ, അല്ല നൽകപ്പെടുന്ന പണം നഷ്ടപ്പെടുമോ, അങ്ങനത്തെ കുറെ ആദികൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ താഴെ നമ്പറിൽ വിളിച്ച് ദൂരീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ലാഭവീതം ഉണ്ടാകുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. താഴത്തെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉത്തമ ബോധ്യപ്പെടുകയാണെങ്കിൽ തുടർന്ന് ഈ ബിസിനസ് സംരംഭവുമായിട്ട് നിങ്ങൾക്ക് സഹകരിക്കാവുന്നതാണ് എന്ന കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. ഇറാന്റെ ഷാഹിദ് ഡ്രോൺ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അതേക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പൊ അതിന്റെ രണ്ടാം ഘട്ട വിഷയം എന്ന് പറയുന്നത്, ഓരോരോ ഘട്ടങ്ങളിലും ഇറാൻ പുതിയ പുതിയ ആയുധ നിർമ്മാണങ്ങളും അതോടനുബന്ധിച്ച് വ്യത്യസ്ത ലോക രാജ്യങ്ങളിലുള്ള ആയുധങ്ങൾ വിലക്ക് വാങ്ങി അതിനെ വികസിപ്പിച്ചുകൊണ്ട് വലിയ സംവിധാനം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. 2000 കിലോമീറ്ററോളം വൈദൂരമുള്ള മിസൈൽ നിലവിൽ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതിനു മുൻപ് അതവർ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അതിന്റെ കിലോമീറ്റർ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവർ പറയുന്ന കാര്യം, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം ഇസ്രായേലിനെ വെച്ചുകൊണ്ടാണ് ആയുധ നിർമ്മാണങ്ങൾ തന്നെ സാധാരണഗതി അവർ നടത്താറുള്ളത്. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഏകദേശം 1950 കിലോമീറ്ററാണ് വൈദൂരമുള്ളത്. അവിടെ നിർമ്മിതമായിരിക്കുന്ന ഈ മിസൈൽ എന്ന് പറയുന്നത് 2000-ഓ 2100 കിലോമീറ്ററോ വൈദൂരമുള്ളതാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇറാനിൽ നിന്ന് നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ സിറിയയിൽ ഇറാന്റെ എംബസി ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട് അവർ തിരിച്ചടി നൽകിയത് ഇറാന്റെ അതിർത്തിയിൽ നിന്നാണ്. അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു എന്നതിനാൽ അവരുടെ ആയുധങ്ങൾക്കൊക്കെ മൂർച്ചയുണ്ട്, ശക്തിയുണ്ട് എന്ന് ലോകവും ഇസ്രായേലും മനസ്സിലാക്കി. അതിന് പ്രത്യാക്രമണമായ രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ചൈന ഏറെക്കുറെ യുദ്ധത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ഒടുവിൽ കിട്ടുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ റഷ്യയെ സഹായിക്കാൻ വേണ്ടി തങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? തങ്ങൾ ഷാഹിദ് വികസിപ്പിച്ചുകൊണ്ട് റഷ്യക്ക് നൽകുന്നു, റഷ്യ അത് ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ ആക്രമിക്കുന്നു. ഇതാണ് അതിന്റെ രീതി കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ പ്രവർത്തന രീതികൾ മുൻപേ ഇറാൻ തുടങ്ങിയതാണ്. അത് ഇസ്രായേലിലേക്ക് പറന്നുകൊണ്ട് ഇസ്രായേലിന്റെ പരമാവധി കാര്യങ്ങളൊക്കെ രഹസ്യമായി റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതുമാണ്. അതിനുശേഷം ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇതേ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പല രഹസ്യങ്ങളും ചോർത്തിയെടുത്തിട്ടുണ്ട് എന്ന് അവർ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ സംഭവങ്ങളും വലിയ ചർച്ചയായിട്ട് മാറിയതാണ്. അപ്പൊ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ മാറുന്നു എന്ന് പറഞ്ഞാൽ ചൈന ഏറെക്കുറെ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് രണ്ട് ഭാഗമായിട്ട് ഇപ്പൊ യുദ്ധത്തിന്റെ രീതിയൊക്കെ മാറും. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒരു ഭാഗത്തും റഷ്യയും ചൈനയും ഇറാനും അടങ്ങുന്ന കൊറിയയും അടങ്ങുന്ന സംഘം മറ്റൊരു രാജ്യത്തിലേക്കും മാറി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവും ഉക്രൈൻ റഷ്യ യുദ്ധവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.